നമസ്കാരം. കോട്ടയം അയർക്കുന്നത്ത് ലൈംഗിക ബന്ധത്തിന് വഴങ്ങാത്ത 15-കാരിയെ കൊലപ്പെടുത്തി കുഴിച്ചിട്ട കേസിലെ പ്രതികളിൽ നിന്നും കൂടുതൽ മൊഴികൾ ലഭ്യമായി. ടിപ്പർ ലോറിയിൽ പെൺകുട്ടിയെ കയറ്റിക്കൊണ്ടുവന്ന് ലൈംഗിക ബന്ധത്തിന് വഴങ്ങാതിരുന്നപ്പോൾ ദുപ്പട്ടയും കയറും കഴുത്തിന് മുറുക്കി കൊല്ലുകയായിരുന്നുവെന്ന് പ്രതി പോലീസിൽ സമ്മതിച്ചിരിക്കുന്നു. നാടിനെ നടുക്കിയ കൊലപാതകം പെൺകുട്ടിയുമായുള്ള മൊബൈൽ പ്രണയം വഴിയായിരുന്നു സംഭവിച്ചത്. പെൺകുട്ടി കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയോടെ വീട്ടിലുണ്ടായിരുന്ന മൊബൈൽ ഫോണെടുത്ത് അജേഷിനെ വിളിച്ചെന്നും തുടർന്ന് വീട്ടിൽ നിന്നിറങ്ങിപ്പോയെന്നും ബന്ധുക്കൾ മൊഴി നൽകി. തുടർന്ന് 3 ദിവസമായി പെൺകുട്ടിയെ കാണാനില്ലായിരുന്നു. പെൺകുട്ടിയുടെ സഹോദരി ഭർത്താവും ബന്ധുക്കളും ഇതേ സമയം വീട്ടിലുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ എടുക്കാതെയാണ് കുട്ടി വീട്ടിൽ നിന്നിറങ്ങിയത്. തുടർന്ന് ഈ ഫോണിലേക്ക് അജേഷ് തിരികെ വിളിച്ചപ്പോൾ സഹോദരി ഭർത്താവാണ് ഫോൺ എടുത്തത്. തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമായി. പെൺകുട്ടി ഇടയ്ക്ക് പുറത്തു പോകാറുള്ളതിനാൽ വൈകിട്ട് തിരിച്ചെത്തുമെന്നാണ് വീട്ടുകാർ കരുതിയത്. രാത്രിയായിട്ടും കാണാതായതിനെ തുടർന്ന് അന്വേഷണം നടത്തിയിരുന്നു. പോലീസിൽ പരാതി നൽകുമ്പോൾ മൊബൈൽ ഫോണിലേക്ക് അജേഷിന്റെ വിളി വന്ന വിവരവും ബന്ധുക്കൾ പറഞ്ഞു. പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ ഒരു ദിവസം അജേഷ് പിടിച്ചു നിന്നു. തുടർന്ന് ക്രൂരമായ കൊലയുടെ വിവരം പറഞ്ഞ അജേഷ് കുഴിച്ചിട്ട സ്ഥലവും കാണിച്ചു കൊടുത്തു. തെളിവ് നശിപ്പിക്കാനായി സിം കാർഡ് കടിച്ചു മുറിച്ചു കളഞ്ഞിരുന്നു. പെൺകുട്ടിയെ ദുപ്പട്ട കൊണ്ട് കഴുത്തിൽ മുറുക്കി കൊല്ലുകയായിരുന്നു. പെൺകുട്ടിയുടെ മൃതദേഹത്തിൽ നിന്നും പോലീസ് വളയും ആഭരണങ്ങളും ശേഖരിച്ചു. കോട്ടയം അമയന്നൂരിൽ 15-കാരിയെ ലൈംഗിക ബന്ധത്തിന് വഴങ്ങാത്തതിനാൽ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കേസിലെ പ്രതി അനീഷ് മറ്റ് സ്ത്രീകളെയും പീഡിപ്പിച്ചതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. വിവാഹിതനായ ഇയാൾക്ക് ഭാര്യയും കുട്ടികളുമുണ്ട്. എന്നാൽ ഭാര്യയെ ഉപേക്ഷിച്ച് അജേഷിന് ഇതര സ്ത്രീകളുമായി ബന്ധമുണ്ട്. മറ്റൊരു സ്ത്രീയെ കൂടി ഇതിനിടയിൽ വിവാഹം കഴിക്കാൻ അജേഷ് ശ്രമം നടത്തിയിരുന്നു. ഈ യുവതിയുമായി വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പഞ്ചായത്തിലെത്തിയിരുന്നു. ഹോളോബ്രിക്സ് നിർമ്മാണ യൂണിറ്റിനോട് ചേർന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ ഒരു മുറിയിലാണ് ഇയാളും താമസിച്ചിരുന്നത്. തൊഴിലാളികളെല്ലാം ജോലിക്ക് പോയിരുന്നതിനാൽ കൊലപാതകം ആരും അറിഞ്ഞില്ല. News desk Karma News.